നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ വീട്ടിലെ ration card A P L അല്ലെങ്കിൽ നീല വെള്ള കാർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബി പി എൽ വിഭാഗത്തിലെ കാർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എ വൈ വിഭാഗത്തിലെ കാർഡ് ആയിക്കോട്ടെ, നമുക്ക് വരാൻ പോകുന്നത് വമ്പൻ ആനുകൂല്യങ്ങളാണ്. കാരണം ഓണം വരികയാണ്. അടുത്ത മാസം ആദ്യവാരം മുതൽ തന്നെ ആനുകൂല്യങ്ങളുടെ വിതരണം തുടങ്ങും എന്നാണ് നിലവിൽ സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് നമ്മുടെ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുക, അത് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് പരിശോധിക്കാം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ഏറ്റവും ആദ്യത്തെ പൊതുവിഭാഗമായിട്ട് വിതരണം ചെയ്യുന്ന സ്പെഷ്യൽ കിറ്റിന്റെ കാര്യം എടുക്കാം. എല്ലാ റേഷൻ കാർഡിനും ലഭിക്കുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. സപ്ലൈകോ സ്പെഷ്യൽ കിറ്റ് എന്നാൽ ഇത് സബ്സിഡി ഏർപ്പെടുത്തി വിതരണം ചെയ്യുന്ന കിറ്റാണിത്. അതായത് പ്രത്യേക ഗിഫ്റ്റായിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് സമ്മാനിക്കുന്നതിന് വേണ്ടി കൂടി സാധിക്കുന്ന അത്തരത്തിലാണ് ഈ കിറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, പ്രത്യേക ക്യാഷ് വൗച്ചറായിട്ട് നമുക്ക് സപ്ലൈകോ വഴിയിൽ നിന്ന് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ആ വൗച്ചർ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് നമുക്ക് കൊടുക്കുകയും ചെയ്യും. അതിനുശേഷം ആ കിറ്റ് കൺവേർട്ട് ചെയ്ത് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതും ആയിരിക്കും. ആയിരം രൂപ വിലയുള്ള ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. അഞ്ഞൂറ് രൂപയുടെ അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില മതിപ്പുള്ള കിറ്റുകളുണ്ട്. പതിനെട്ട് ഇനങ്ങൾ അടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അതിൽ അഞ്ച് കിലോ അരി ഉണ്ടാകും, ഒരു കിലോ പഞ്ചസാരയുണ്ടാകും, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാർ, ഉലുവ എന്നിവയാണ് ആ കിറ്റിൽ ഉണ്ടാകുന്നത്. ഇനി നമുക്ക് പത്ത് ഇനങ്ങളുള്ള കിറ്റ് മതിയെങ്കിൽ അതിന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതിയാകും. ഈ മിനി കിറ്റിൽ അരി ഉണ്ടാകും, പഞ്ചസാര ഉണ്ടാകും, തുവരപ്പരിപ്പ് ഉണ്ടാകും, ചെറുപയർ പരിപ്പ് ഉണ്ടാകും, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കര പൊടി എന്നിവയാണ് ഇതിലുണ്ടാകുന്നത്. ഇനി ശബരി ഉൽപ്പന്നങ്ങളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, മുളക് പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ ഒൻപത് ഇനങ്ങളാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുടെ സിഗ്നേച്ചർ കിറ്റിൽ നമുക്ക് ലഭിക്കും. എങ്കിലും ആ കിറ്റിൽ മുന്നൂറ്റി അഞ്ച് രൂപയോളം വില മതിപ്പുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇതുകൂടാതെ സൗജന്യ കിറ്റ് ലഭിക്കുന്നത് ഈ വർഷം വിതരണം ചെയ്യുന്നത് എ വൈ റേഷൻ കാർഡുകൾക്ക് മാത്രമായിരിക്കും. മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് സൗജന്യ കിറ്റ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്നത്. മുൻപ് നമ്മൾ പറഞ്ഞ സമൃദ്ധി കിറ്റ് ലഭിക്കുന്നത് സപ്ലൈകോ വഴി ആയിരിക്കും. ഇനി നമ്മുടെ റേഷൻ കാർഡിലെ നീല വെള്ള വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് എങ്കിൽ നമുക്ക് സ്പെഷ്യൽ അരി അടുത്ത മാസം ലഭിക്കും. ഓണം പ്രമാണിച്ചിട്ടുള്ള സ്പെഷ്യൽ അരിയാണ് ലഭിക്കുക. നീല റേഷൻ കാർഡ് ആണെങ്കിൽ അധിക വിഹിതമായിട്ട് പത്ത് കിലോയോളം അരി ലഭിക്കും. പത്ത് രൂപ തൊണ്ണൂറ് പൈസ എന്ന നിരക്കിലായിരിക്കും ഈടാക്കുക. വെള്ള റേഷൻ കാർഡ് ആണെങ്കിൽ നമുക്ക് പതിനഞ്ച് കിലോയോളം ആനുകൂല്യമാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നിലവിൽ അരിയുടെ അധിക വിഹിതം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ മറ്റ് ഉൽപ്പന്നങ്ങൾ, അതായത് ഏറ്റവും പ്രധാനമായിട്ട് വെളിച്ചെണ്ണ, അത് എല്ലാ റേഷൻ കാർഡുകൾക്കും ലഭിക്കും. സപ്ലൈകോ വഴിയാണ് വിതരണം നടക്കുന്നത്. സപ്ലൈകോ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി വെളിച്ചെണ്ണ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടിയൊക്കെ ശ്രദ്ധിക്കണം. ഓണക്കാലമാണ്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് എണ്ണയ്ക്ക് തീപിടിച്ച വിലയും. അതുകൊണ്ട് തന്നെ മുന്നൂറ്റി മുപ്പത് രൂപയിൽ നമുക്ക് ലഭിക്കുന്ന സബ്സിഡി വെളിച്ചെണ്ണ അര ലിറ്റർ ആണ്. സബ്സിഡി നോൺ സബ്സിഡി ആയിട്ട് അര ലിറ്റർ കൂടി, അങ്ങനെയാണ് ഒരു ലിറ്റർ റേഷൻ കാർഡിന് ലഭിക്കുന്നത്. അപ്പോൾ ഇതുകൂടി നമ്മൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതുകൂടാതെ തന്നെ മറ്റ് വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങളോളം ഉണ്ട്. മട്ട അരി, കുറവ അരി, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് ഏതാണോ അത് കൃത്യമായിട്ട് അതുകൂടി പറഞ്ഞു വാങ്ങിക്കുക. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.